ഹലോ, tailoring ചെയ്യുന്ന എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട മൂന്ന് തരം neck design, അതായത് വളരെ സിമ്പിളായിട്ട് കോമൺ ആയിട്ട് സാധാരണ എല്ലാ ചുരിദാറിനും നൈറ്റിക്കും കുർത്തീസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വളരെ കോമൺ ആയിട്ടുള്ള മൂന്ന് നെക്ക് ഡിസൈനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മളതിൽ ഫസ്റ്റായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതുപോലെ പൈപ്പിംഗ് വെച്ച പോലുള്ളൊരു ഡിസൈനാണ് കേട്ടോ. നെക്കിൽ ഇതുപോലെ പൈപ്പിംഗ് ചെയ്തൊരു ഡിസൈനാണ് നമ്മൾ ഫസ്റ്റത്തേതായിട്ട് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതേപോലെ നമ്മൾ രണ്ടാമതായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത് ഇതുപോലെ ക്രോസ് വെച്ച് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചു കൊടുക്കുന്ന ടൈപ്പ് നെക്ക് ഡിസൈനാണ് കേട്ടോ. അതായത് നല്ല വശത്ത് ക്രോസ് വെച്ചടിച്ചിട്ട് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ചു കൊടുക്കുന്ന ടൈപ്പ് ഡിസൈനാണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇതാണ് നമ്മുടെ രണ്ടാമതായിട്ട് വരുന്നത്. ഇനി മൂന്നാമതായിട്ട് ചെയ്യുന്നത് നമ്മൾ ക്രോസ് നേരെ ബാക്ക് സൈഡിൽ വെച്ച് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ചെടുക്കുന്ന ഡിസൈനാണ്. അങ്ങനെ ഈ ഒരു മൂന്ന് ഡിസൈനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ tailoring പഠിച്ചു തുടങ്ങുന്നവരെല്ലാം സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. കാരണം നിങ്ങൾക്കും ഇതുപോലെ പെർഫെക്റ്റ് ആയിട്ട് നെക്ക് എത്ര പ്രാവശ്യം നിങ്ങൾക്ക് അടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്ന ഈ ഒരു മൂന്ന് ടൈപ്പ് neck design എങ്ങനെയാണ് വളരെ ഈസി ആയിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തെടുക്കാന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാം. അതുപോലെ നമ്മുടെ ചാനൽ ഇന്ന് ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാം കേട്ടോ. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിനകത്ത് വരാറുണ്ട്. അപ്പോൾ നമുക്ക് tailoring പഠിച്ചു തുടങ്ങുന്നവർക്കും അതുപോലെ tailoring അറിയാവുന്നവർക്കും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു മൂന്ന് neck design എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ നമ്മുടെ മെഷർമെൻറ്റ് പ്രകാരം നമ്മളിവിടെ മൂന്ന് നെക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മൂന്ന് നമ്മൾ ഒരേ neck design നെക്കിൻ്റെ വിഡ്ത്തും ലെങ്ത്തും വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി നമ്മളിതുപോലെ മൂന്ന് തുണിക്കകത്തായിട്ടുണ്ടോ മൂന്ന് നെക്കാണ് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. എല്ലാം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ റൗണ്ട് നെക്കായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു നെക്ക് ഇതുപോലെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ നെക്കിനകത്ത് കാണിക്കാൻ വേണ്ടി പോകുന്നത് പൈപ്പിംഗ് എങ്ങനെയാണ് ചെയ്തെടുക്കുക എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്കതിനായിട്ട് ഇതിനെ കറക്റ്റ് നമ്മൾ നെക്കെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിനായിട്ട് ക്രോസ് നമുക്ക് റെഡിയാക്കി എടുക്കണം. അപ്പോൾ നമ്മൾ 1.75 ഇഞ്ച് വീതിയുള്ള ക്രോസാണ് നമ്മളിവിടെ കട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ മൂന്ന് നെക്ക് ചെയ്യാൻ വേണ്ടി മൂന്ന് ക്രോസ് കട്ട് ചെയ്തുകൊണ്ടാണ് എല്ലാം ഒരേ മെഷർമെൻറ്റാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് വീതി കുറഞ്ഞ പൈപ്പിംഗ് മതി എന്നുണ്ടെങ്കിൽ 1.5 ഇഞ്ച് മതിയാവും. അല്ലെങ്കിൽ 1 ഇഞ്ച് കൊടുത്താൽ നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള പൈപ്പിംഗ് ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മളിവിടെ 1.75 ഇഞ്ചിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. കാരണം നമ്മൾ മൂന്നും ഒരേ വലുപ്പത്തിലുള്ള ക്രോസാണ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് മൂന്നും 1.75 ഇഞ്ചിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്രോസ് വെച്ചിട്ടാണ് നമ്മൾ മൂന്ന് neck design ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ക്രോസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് എൻ്റെ വശത്തോടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരണം. അപ്പോൾ നമുക്ക് ആദ്യം അതൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പൈപ്പിങ്ങിന് എത്രയാണോ വീതി വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ ക്രോസ് കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ നമ്മൾ ആദ്യം പൈപ്പിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ നെക്കിന് എത്രയാണോ കറക്റ്റ് മെഷർമെൻറ്റ് ആ ഒരു നെക്കിന് വിടുത്തും ഇറക്കവും വെച്ച് നിങ്ങൾ നെക്ക് കട്ട് ചെയ്യുക. കാരണം ഓരോ മെത്തേഡിലും നെക്ക് കട്ട് ചെയ്യുന്ന കുറച്ച് കുറച്ച് വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇത് പ്രത്യേകം പറയുന്നത്. ഇതിന് നിങ്ങൾ നെക്ക് എത്രയാണോ കറക്റ്റ് അളവ് അതിനനുസരിച്ച് വേണം നിങ്ങൾ നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്ക് ആദ്യം ക്രോസിലേക്ക് വരാം. നമ്മൾ ക്രോസ് ആദ്യം ഒന്ന് മടക്കി സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ഇത് നമ്മൾ 1.75 ഇഞ്ച് ക്രോസ് ഇതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഈ ഒരു ക്രോസ് നമ്മുടെ തുണിയുടെ നെക്കിൻ്റെ നല്ല വശത്ത് കണ്ടോ, നമ്മുടെ നെക്കിൻ്റെ നല്ല വശത്ത് തുണിയുടെ നല്ല വശത്ത് എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസിൻ്റെ സ്റ്റിച്ച് ചെയ്ത ഭാഗം എൻഡിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ചവിട്ട് വീതിക്ക് നമ്മൾ ഫുള്ളായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, യാതൊരു കാരണവശാലും നെക്കോ അതോ ക്രോസോ വലിക്കാൻ പാടില്ല. നമ്മുടെ നെക്കിന് ഷേപ്പ് എങ്ങനെയാണോ നിൽക്കുന്നത് അതേ ഷേപ്പിൽ തന്നെ നമ്മൾ ക്രോസ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കറക്റ്റായിട്ട് നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അങ്ങനെ അതാണ് നമ്മൾ അത് സ്റ്റിച്ച് കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇതേ ഇതുപോലെ നമ്മൾ ചവിട്ട് വീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പുണ്ടല്ലോ, ഈ ഒരു എൻഡ് വശം നമുക്ക് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം. കാരണം നമുക്ക് നേരെ ബാക്ക് സൈഡിലേക്ക് മറിച്ച് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, എൻഡ് വശത്ത് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ കത്രിക വെച്ച് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് എല്ലാത്തിലും കോമൺ ആയിട്ടുള്ള വരുന്ന മെത്തേഡാണ്. അപ്പോൾ അത് എല്ലാത്തിനും ശ്രദ്ധിക്കണ്ട. ചെറിയ ചെറിയ കട്ടിങ്സ് നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ നെക്കിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ എന്ത് ചെയ്യാം, നേരെ പൈപ്പിംഗ് പോലെ ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് കണ്ടോ, നമ്മുടെ നല്ല വശത്താണ് നമ്മൾ ക്രോസ് വെച്ചിരിക്കുന്നത്. ഇനി നേരെ ബാക്ക് സൈഡിലേക്ക് മറിക്കണം. അപ്പോൾ ബാക്ക് സൈഡിലേക്ക് മറിക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് എന്ത് ചെയ്യണം, നമ്മുടെ ക്രോസിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെ വേണം പിടിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ ഇതുപോലെ മടങ്ങിപ്പോരുത്. നമ്മുടെ ക്രോസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച ശേഷം ആ ഒരു തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ, അതായത് ഇനിയിപ്പോൾ നിങ്ങൾക്ക് അത്ര വീതി വേണ്ടാന്നുണ്ടെങ്കിൽ എൻ്റെ വശം ചെറുതായിട്ടൊന്ന് മടക്കി കൊടുക്കാം. അല്ലാത്ത കേസിൽ എന്ത് ചെയ്യുക, തയ്യൽ തുമ്പ് മടങ്ങാത്ത രീതിയിൽ ഇതുപോലെ കറക്റ്റ് കവർ ചെയ്യുന്ന രീതിയിൽ, അതായത് മടങ്ങുന്നല്ല, ആ ഒരു തയ്യൽ തുമ്പ് കവർ ചെയ്തിട്ട് വേണം നമ്മൾ ഈ ഒരു ക്രോസ് വെക്കാൻ വേണ്ടിയിട്ട്. ആ രീതിയിലാണ് ചെയ്യുക. അത് നമുക്ക് ഈ ഭാഗത്തുനിന്ന് കാണിച്ചു തരാം. അപ്പോൾ തയ്യൽ തുമ്പ് കണ്ടോ, നമ്മുടെ നേരെ ക്രോസിൻ്റെ ഇങ്ങനെയല്ല, നേരെ ക്രോസിൻ്റെ മുകളിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു തയ്യൽ തുമ്പ് കവർ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു ക്രോസ് ഇതുപോലെ മടക്കി കൊടുക്കുക. കണ്ടോ, നമ്മുടെ ആ ഒരു പൈപ്പിംഗ് പോലെ നമുക്ക് വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് അത് കുറച്ചുകൂടി വീതി കുറക്കണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമ്മുടെ ആ ഒരു തയ്യൽ തുമ്പ് എൻ്റെ വശം ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ക്രോസ് കറക്റ്റായിട്ട് മടക്കിയിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ നേരത്തെ സ്റ്റിച്ച് ചെയ്ത അതേ കുഴി കൂടെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. കണ്ടോ, നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത കുഴി കാണുന്നുണ്ടല്ലോ, അതേ കുഴി കൂടെ തന്നെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ സ്റ്റിച്ച് ചെയ്ത ലൈനൊന്നും കാണില്ല, ആകെ ഒറ്റ സ്റ്റിച്ച് മാത്രമേ കാണുള്ളൂ. നമുക്കതൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്തെടുത്തിട്ടുണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് നല്ല ഫിനിഷിങ് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് തുണിക്ക് മാച്ചാകുന്ന രീതിയിലുള്ള സെയിം തുണി എടുക്കണമെന്നില്ല, വേറെ മാച്ചാകുന്ന രീതിയിലുള്ള വേറെ തുണി വെച്ചും ചെയ്യാവുന്നതാണ്. നമ്മളിവിടെ ഈ തുണി വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് നോക്കുന്ന സമയത്ത് ഒറ്റ സ്റ്റിച്ച് മാത്രമേ കാണുന്നുള്ളൂ. അതുപോലെ നമുക്ക് ചെറിയൊരു പൈപ്പിംഗ് പോലെ നല്ലൊരു ചെറിയൊരു കനത്തിൽ നമുക്ക് എൻ്റെ വശം കിട്ടുന്നതാണ്. കട്ടിയുള്ള രീതിയിലാണ് എൻ്റെ വശം വരിക. കാരണം നമ്മൾ ആ തയ്യൽ തുമ്പിൻ്റെ ഭാഗം അതിനകത്ത് വെച്ചതുകൊണ്ട് ചെറിയൊരു ത്രെഡ് വെച്ച പോലെ ചെറിയൊരു പൈപ്പിങ്ങിന് നല്ലൊരു കനത്തിലായിരിക്കും നമുക്ക് ആ ഒരു പൈപ്പിംഗ് കിട്ടുക. ഓക്കെ, കണ്ടോ, നല്ല ഫിനിഷിങ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മെത്തേഡായിട്ട് വരുന്നത്. അപ്പോൾ ഇതും കോമൺ ആയിട്ട് എല്ലാത്തിനും കുർത്തീസിനും നൈറ്റീസിനൊക്കെ വെക്കുന്നൊരു മെത്തേഡാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ മെത്തേഡ് എങ്ങനെ ചെയ്ത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ച നെക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ 1.75 ഇഞ്ച് ക്രോസ് നമ്മൾ രണ്ടായിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യുക, തുണിയുടെ നല്ല വശത്ത് നമ്മുടെ ഇതുപോലെ നേരത്തെ ചെയ്ത പോലെ ക്രോസ് വെച്ച് എൻഡ് വശത്തൂടെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരണം. ഓക്കെ, അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്ത് എൻഡ് വശം നമ്മുടെ നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു മെത്തേഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ നെക്ക് എത്രയാണോ അതിനേക്കാൾ കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമുക്ക് 3 ഇഞ്ചാണ് നെക്ക് വിരി വരുന്നെങ്കിൽ 2.75 ഇഞ്ചിൽ വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ ക്രോസ് വെച്ച് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നെക്കിനൊരു കാലിഞ്ച് ഓരോ സൈഡിലേക്ക് കാലിഞ്ച് വെച്ച് കൂടും. അപ്പോൾ നമ്മൾ നെക്ക് കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരു സൈഡിലേക്ക് കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, എന്നാൽ മാത്രം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൂ. പക്ഷേ ഫസ്റ്റ് മെത്തേഡിൽ നമ്മൾ സെയിം മെഷർമെൻറ്റിലാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. പക്ഷേ രണ്ടാമത്തെ ഈ മെത്തേഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നെക്കിൻ്റെ സൈഡ് കാലിഞ്ച് കുറക്കണം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്രോസ് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതേ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ക്രോസ് വെച്ച് നമ്മളിതുപോലെ നല്ല വശത്ത് ക്രോസ് വെച്ച് നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യണം, തയ്യൽ തുമ്പിൻ്റെ എൻഡ് വശത്ത് ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ക്രോസ് സ്റ്റിച്ച് ചെയ്തു, അതുപോലെ തന്നെ തയ്യൽ തുമ്പിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ ക്രോസിൻ്റെ തയ്യൽ തുമ്പുണ്ടോ, തയ്യൽ തുമ്പ് നേരെ ക്രോസിൻ്റെ മുകളിലേക്ക് പിടിക്കുക. അതിനുശേഷം നമ്മൾ ഈ ഒരു ക്രോസിൻ്റെ എൻഡ് വശം കണ്ടോ, ഈ ഒരു എൻഡിലൂടെ സ്റ്റിച്ച് ചെയ്തതിൻ്റെ എൻഡിലൂടെ നമ്മൾ ക്രോസിൻ്റെ മുകളിലൂടെ ഫുള്ളായിട്ട് നമുക്കൊരു റൗണ്ട് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതാണ് നമുക്ക് ആദ്യം തന്നെ ചെയ്യാനുള്ളത്. ആ സമയത്ത് നമ്മുടെ ക്രോസിൻ്റെ തയ്യൽ തുമ്പ് നമ്മുടെ ക്രോസിൻ്റെ മുകളിലേക്കാണ് വരുന്നിരിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ക്രോസ് ചേർന്ന് എൻഡിലൂടെ ഫുള്ളായിട്ട് ഒരു റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വരാം. ഓക്കെ, അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ ആ ഒരു എൻഡ് ചേർന്ന് നമ്മുടെ ക്രോസിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ട് റൗണ്ടിൽ നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ stitching വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അയൺ ചെയ്യേണ്ടവർക്കൊന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമുക്കിനി ഈ സ്റ്റിച്ച് ചെയ്ത ക്രോസിനെ നേരെ ബാക്ക് സൈഡിലേക്ക് ഇതുപോലൊന്ന് മറച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റ് ആ സ്റ്റിച്ച് ചെയ്ത ലൈനിൽ കൂടെ നേരെ ബാക്ക് സൈഡിലേക്ക് അവിടെ ലൈൻ ഇട്ടത് കൊണ്ട് ലൈന് സ്റ്റിച്ച് ചെയ്തത് കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ബാക്ക് സൈഡിലേക്ക് മറിച്ചെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് നമുക്ക് ബാക്ക് സൈഡിലേക്ക് മറിച്ചെടുത്ത ശേഷം ഒന്ന് അയൺ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് നെക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് നമ്മൾ ക്രോസ് ഫുള്ളായിട്ട് ബാക്ക് സൈഡിലേക്ക് പോകുന്ന രീതിയിൽ ഇതുപോലെ നമ്മൾ മടക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഈ മെത്തേഡിൽ ചെയ്യുന്ന സമയത്ത് ക്രോസ് നമുക്ക് പുറത്തോട്ടേക്ക് കാണില്ല, ഉള്ളിലേക്ക് പോകും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മൾ ക്രോസ് വരിക. കണ്ടോ, ഇതേപോലെ വെച്ചതിന് ശേഷം എന്ത് ചെയ്യുക, നമുക്കിനി ഔട്ടർ എൻഡിലൂടെ ഒരു ചവിട്ട് വീതി മാറി ഒരു സ്റ്റിച്ച് കൂടെ ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിത് ഇതുപോലെ നല്ലപോലെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് മടക്കിയിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എൻഡിലൂടെ നമുക്കൊരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കണം കണ്ടോ. അപ്പോൾ അയൺ ചെയ്തപ്പോൾ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഈ ഒരു നെക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ബാക്ക് സൈഡ് നോക്കുന്ന സമയത്ത് ബാക്ക് സൈഡ് ഇതുപോലെയാണ് വരിക. ഇനി ബാക്ക് സൈഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് ഹെമ്മിങ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ നമുക്കിവിടെ രണ്ട് രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു ലൈനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, രണ്ട് ലൈനായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, മൂന്ന് ലൈനായിട്ട് സ്റ്റിച്ച് കൊടുക്കാം. അപ്പോൾ അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള മെത്തേഡിൽ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്കിവിടെ എന്ത് ചെയ്യാം, ആദ്യം തന്നെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് ഒരു തയ്യൽ തുമ്പ് മാറിയിട്ട് ഒരു സ്റ്റിച്ച് ആദ്യം തന്നെ ചെയ്ത് കൊടുത്തിട്ട് വരാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും എങ്ങനെ ഈ നെക്ക് വരിക എന്നുള്ളത്. അപ്പോൾ നമുക്കതൊന്ന് എങ്ങനെ വരുന്നതെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ചവിട്ട് വീതി മാറി ഒരു സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം.
അപ്പോൾ ഇത് നമ്മുടെ നെക്കിൻ്റെ എൻഡിലൂടെ നമ്മൾ ഒരു സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. നമുക്ക് എൻഡിലൂടെ കറക്റ്റായിട്ട് ഒരു സ്റ്റിച്ച് ചെയ്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് രണ്ട് സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിൽ മൂന്ന് സ്റ്റിച്ച് കൊടുക്കുകയാണെങ്കിലൊക്കെ നല്ല വൃത്തി ഉണ്ടാവും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു ബാക്ക് സൈഡിൽ തയ്യൽ തുമ്പിൻ്റെ എൻഡ് വശം പൊങ്ങി നിൽക്കാത്ത രീതി നല്ലപോലെ പതിഞ്ഞ് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ രണ്ട് സ്റ്റിച്ച് കൊടുത്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ നെക്കിൻ്റെ എൻഡ് ചേർന്നിട്ടാണ് നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു രണ്ടാമത്തെ സ്റ്റിച്ച് കൂടെ കൊടുത്ത് കാണിച്ചു തരാം. അതുപോലെ തന്നെ നമുക്ക് ഔട്ടർ സൈഡ് കൂടെ ഒരു സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് മൂന്ന് സ്റ്റിച്ച് വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇത് ഇതുപോലെ നമ്മൾ രണ്ടാമത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കണ്ടോ. നമ്മളിപ്പോൾ ഇത് രണ്ടാമത്തെ സ്റ്റിച്ച് നമ്മൾ നെക്കിൻ്റെ എൻഡ് ചേർന്ന് നമ്മൾ രണ്ടാമത്തെ സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഔട്ടർ കൂടെ നമുക്കൊരു സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്ക് മൂന്ന് സ്റ്റിച്ച് ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് കാണിച്ചു തരാം. അപ്പോൾ മൂന്ന് സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് സൈഡിൽ നമ്മൾ തയ്യൽ തുമ്പിന് സൈഡ് ഹെമ്മിങ് ചെയ്യേണ്ടി വരില്ല, കാരണം അതടക്കം കവർ ചെയ്ത് പോകുന്ന രീതിയിലേക്ക് നമുക്ക് മൂന്നാമത് സ്റ്റിച്ച് വരിക കേട്ടോ. അപ്പോൾ അതും കൂടെ ഒന്ന് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകുന്നതല്ല, അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടി നമ്മൾ ഈ ഒരു മൂന്ന് സ്റ്റിച്ചിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര സ്റ്റിച്ച് വേണോ അതിനനുസരിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മളിവിടെ മൂന്ന് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്ര രീതിയിൽ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് മൂന്നാമത്തെ മെത്തേഡ് എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ മൂന്നാമത്തെ നെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ നെക്ക് കട്ട് ചെയ്ത് വെച്ച നെക്ക് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച ക്രോസാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നേരത്തെ ചെയ്ത രണ്ട് നെക്ക് മെത്തേഡിലും നമ്മൾ ക്രോസ് വെച്ചത് നല്ല വശത്തായിരുന്നു. പക്ഷേ നമ്മൾ ഇതിനകത്ത് ചെയ്യാൻ വേണ്ടി പോകുന്നത് ചീത്ത വശത്താണ് നമ്മൾ ക്രോസ് വെക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ചീത്ത വശം മുകളിലേക്ക് വരുന്നത് ഇതുപോലെയാണ് നമ്മൾ ഡ്രസ്സിൻ്റെ തുണി ഇടേണ്ടത്. കാരണം നല്ല വശത്തേക്കാണ് നമ്മൾ ക്രോസ് വെച്ച് മറിക്കുന്നത്. അപ്പോൾ ചീത്ത വശത്താണ് നമ്മൾ ആദ്യം ക്രോസ് വെക്കേണ്ടത്. നേരത്തെ ചെയ്ത രണ്ട് മെത്തേഡിലും നല്ല വശത്താണ് നമ്മൾ ക്രോസ് വെച്ചിരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ വേറെ കളറാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വേറെ കളറിലെ ക്രോസാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് 1.75 ഇഞ്ച് വീതിയിൽ തന്നെ നമ്മൾ കട്ട് ചെയ്ത് രണ്ടായിട്ട് സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ അതിനുശേഷം നമുക്കിനി ക്രോസ് വെക്കുന്ന നോക്കാം. അപ്പോൾ തുണിയുടെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ തുണിയുടെ ക്രോസിൻ്റെ സ്റ്റിച്ച് ചെയ്ത എൻഡ് വശം നമ്മുടെ നെക്കിൻ്റെ എൻഡിലേക്ക് വരുന്ന രീതിയിൽ നേരത്തെ ചെയ്ത പോലെ തന്നെ നമുക്ക് ആദ്യം തന്നെ ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുക്കാം. അതിനുശേഷം എൻഡിൽ ചെറിയ ചെറിയ കട്ടിങ്സ് ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ഓക്കെ, അതെല്ലാത്തിനും റിപ്പീറ്റ് ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കാണിക്കാത്തത്. അപ്പോൾ ആ സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ ഇതും ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു കട്ടിങ് കണ്ടോ, ഇതുപോലെ നമ്മൾ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ക്രോസ് നേരെ ഫ്രണ്ട് സൈഡിലേക്ക് മറിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മുടെ തയ്യൽ തുമ്പിൻ്റെ കണ്ടോ, ക്രോസിൻ്റെ തയ്യൽ തുമ്പ് നമ്മുടെ തുണിയുടെ മുകളിലേക്ക് വരുന്ന രീതിയിൽ ഇതുപോലെയാണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ചെയ്ത ഇതേ കുഴി കൂടെ തന്നെ നൈറ്റി തുണിയുടെ മുകളിലൂടെ ആയിട്ട് നമുക്ക് ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് നേരത്തെ ചെയ്ത് നേരെ ക്രോസിൻ്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യാം, നമ്മുടെ നൈറ്റി തുണിയുടെ എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ട്, അതായത് തയ്യൽ തുമ്പ് നമ്മുടെ നൈറ്റിയുടെ മുകളിലേക്കാണ് വേണ്ടത്. അതിന് ശേഷം നമുക്ക് നൈറ്റി തുമ്പിൻ്റെ എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം കണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും നൈറ്റി തുണിയുടെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്, ക്രോസിൻ്റെ മുകളിലൂടെയല്ല. നേരത്തെ ചെയ്തപ്പോൾ നമ്മൾ ക്രോസിൻ്റെ മുകളിലാണ് സ്റ്റിച്ച് ചെയ്തിരുന്നത് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് നേരെ നല്ല വശത്തോട്ട് ഇത് നേരെ മറിച്ച് കൊടുക്കാം. ഓക്കെ, നമ്മുടെ ഈ ഒരു ക്രോസിൻ്റെ ഡിസൈൻ നമുക്ക് നല്ല വശത്തേക്കാണ് വരിക.
അപ്പോൾ ഇതുപോലെ വന്നു. അതിനുശേഷം എന്ത് ചെയ്യും, നമ്മുടെ ക്രോസിൻ്റെ എൻഡിലൂടെ നമുക്ക് ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിച്ചു പിടിക്കരുത്. കറക്റ്റായിട്ട് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വലിച്ചു പിടിച്ചാണ്ട് കറക്റ്റായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ നമ്മൾ ക്രോസ് നേരെ ഫ്രണ്ട് സൈഡിലെ നല്ല വശത്തേക്ക് മറിച്ച് കൊടുക്കുക. അതിനുശേഷം ക്രോസിൻ്റെ എൻഡിലൂടെ നമ്മൾ ഫുള്ളായിട്ട് റൗണ്ടിൽ സ്റ്റിച്ച് കൊടുക്കുകയാണ് ചെയ്യുക. ഓക്കെ, ഈ നെക്ക് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ കാലിഞ്ച് കുറച്ചിട്ട് വേണം കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സെയിം അളവടിച്ച് ചെയ്യരുത്, കാരണം നെക്കിന് വിಡ್ത്ത് പിന്നെ കൂടിപ്പോവും. അപ്പോൾ നമുക്ക് നെക്കിൻ്റെ അളവ് എത്രയാണോ അതിനേക്കാൾ ഒരു കാലിഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ നെക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇനി നമുക്ക് ക്രോസിൻ്റെ എൻഡിലൂടെ ഫുള്ളായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുത്തിട്ട് വരാം. കണ്ടോ, അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കുർത്തിക്കായിക്കോട്ടെ നൈറ്റിക്കായിക്കോട്ടെ എല്ലാത്തിനും കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ 3 neck design നമ്മളിന്ന് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയില്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾ ഇതുപോലെയാണ് ചെയ്യാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കൂടെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. tailoring അറിയാവുന്ന എല്ലാവർക്കും അറിയാവുന്ന 3 മെത്തേഡാണ്. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ 3 ഡീറ്റെയിലും ഒരുമിച്ച് നമ്മൾ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും അഭിപ്രായ നിർദ്ദേശങ്ങളോ ഡൗട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye from Magic Needle.